അങ്ങാടിപ്പുറം മേൽപ്പാലത്തിന്റെ റോഡ് നവീകരണത്തിന്റെ ഭാഗമായുള്ള നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുകയാണ്. വലിയ രീതിയിലുള്ള പ്രയാസങ്ങളാണ് പ്രായമായവരൊക്കെ നിലവിൽ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ ഒരാശ്വാസമായിക്കൊണ്ട് മങ്കട പാലിയേറ്റീവിന്റെ നേതൃത്വത്തിൽ MLAയുടെ നിർദ്ദേശപ്രകാരം പ്രായമായവരെ യഥാസ്ഥലത്ത് എത്തിക്കുന്നതിന്റെ ഭാഗമായ ഒരു വാഹനം നിലവിൽ യാത്ര തുടരുന്നുണ്ട്. അതിന്റെ സാരഥി നമ്മളോടൊപ്പമുണ്ട്. എന്നു മുതലാണ് ഇങ്ങനൊരു സർവീസ് തുടങ്ങിയിട്ടുള്ളത്?
ഇത് ഇന്ന് മുതൽ ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. ഇതിന് മുന്നേ ഇവിടെ MLA വന്നിരുന്നു. MLA നേരിട്ട് കണ്ട് MLA നേരെ തന്നെ പാലിയേറ്റീവ് കൊണ്ടുപോയാണ്ട് വണ്ടി കൊണ്ടുവരാൻ പറഞ്ഞു. പ്രായമായവരെയും അത് നടക്കാൻ പറ്റാത്ത പിന്നെ രോഗികളൊക്കെ ഈ പാലത്തിന്റെ അപ്പുറത്തുനിന്ന് ആ ബസ് നിൽക്കുന്നത് വരെ ഇതാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
നിർമ്മാണ പ്രവർത്തികൾ അവസാനിക്കും വരെ ഈ ഒരു സർവീസ് തുടരുമോ?
അത് തന്നെ പറഞ്ഞിട്ടുള്ളത്. ഈ നിർമ്മാണ പ്രവൃത്തി കഴിയുന്നത് വരെ ഈ സർവീസ് തുടരാനാണ് MLA പറഞ്ഞിട്ടുള്ളത്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.